ഹലോ,
ഹലോ, ആ നീ എവിടെടാ?
ഞാനിവിടെ വണ്ടി എടുക്കാൻ വേണ്ടി പോവാ.
വണ്ടി എടുക്കാൻ വേണ്ടി പോവാ. ഇന്നിപ്പോ ഇവിടെ ആരും ഇല്ല, ഇങ്ങോട്ട് വരുവോ?
ആ, ഇന്ന്
ഏ?
ഇവിടെ വരണ്ട കാര്യം കഷ്ടാ.
അതെന്തേ?
എനിക്ക് വണ്ടിയുടെ ആവശ്യം കാര്യം.
ഉം. ഏ, അതൊക്കെ പിന്നെ നോക്കടാ. ഇന്നിവിടെ ഫ്ലാറ്റിൽ ആരുമില്ല കേട്ടോ.
ആണോ?
ഏ? ആ അതെ.
എന്താ തരിക?
ഉം. നീ വാ ഇങ്ങോട്ട്, കണ്ടിട്ട് കൊറേ ആയില്ലേ. ഉം.
എന്താ തരിക?
എന്ത് തരാന്നോ? എന്ത് തരാൻ വേണ്ടി വിളിക്കാണ് നിനക്ക് തോന്നുന്നേ? ആ.
ഞാൻ തരുമോ?
ആ, അതെ, വാ അങ്ങോട്ട്.
പിന്നെ അവിടെ മറ്റേ സാധനം ഉണ്ടാവില്ല.
സാധനോ? അതിന് വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി തരാം, ഗൂഗിൾ പേ ചെയ്ത് തരാം. വരുമ്പോൾ നീ വാങ്ങിച്ചിട്ട് വന്നാൽ മതി.
പിന്നെ മാത്രമല്ല, ഇന്ന് വന്നു കഴിഞ്ഞാലേ എനിക്ക് നാളെ പുലർച്ചെ ഓട്ടം ഉണ്ട്.
ഓക്കെ ആണോ? ആ.
അപ്പൊ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ പുലർച്ചെ അവിടെ പോവാൻ പറ്റുമോ?
അതെ. ഏ, അതൊക്കെ നാനുണ്ടല്ലോ, റെഡിയാക്കി തരാം, പോര്. ഉം. ഓക്കെ അല്ലേ?
ആ, എന്നെ വിളിക്കുമോ? ഞാൻ വിളിക്കുമ്പോൾ എന്നെ വിളിക്കുമോ?
ഓ, ആ അതൊക്കെ ഞാൻ റെഡിയാക്കി തരാടേ, നീ വേഗം വാ. പിന്നെന്താ? ഉം.
ആ, ഞാൻ വണ്ടി അപ്പോ
വണ്ടി അത് അവിടെ കിടക്കട്ടെ, പിന്നെ ഒന്ന് ചെയ്യണം കേട്ടോ. വണ്ടി എടുത്തിട്ട് വരുമ്പോ അവിടെ ആരും അറിയാണ്ട് അവിടെ എടുത്തിട്ട് വരണേ.
ഉം,
അറിയാണ്ട് എടുത്തിട്ട് വരണം, പിന്നെ മാറ്റിയിട്ടിട്ട് വേണം കേട്ടോ.
ആ, അവിടുന്ന് ഇട്ട സ്ഥലത്തിടാം അല്ലേ?
മാറ്റിയിടണം. ഉം. ആ അതെ, അവിടെ ഇട്ടിട്ട് മരുന്നിട്ട് നീ പിന്നെ മുകളിലേക്ക് കയറുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ, ആരും നോക്കരുതേ.
ഓക്കെ.
ഒന്ന് വേഗം വാടോ കേട്ടോ, സമയം കുറേ എടുക്കല്ലേ, വേഗം പോര്. ആ,
എന്തിട്ടിട്ടുണ്ട്?
എല്ലാം തരുവ, വേഗം വാ. കുറേ നേരമായി വെയിറ്റ് ആക്കിയിട്ട്. ഡ്രസ്സാന്നോ? ഡ്രസ്സ് നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മാറ്റി വെക്കുക.
ആ,
ഒന്ന് റിഫ്രഷായി നിൽക്കേ, റെഡിയായി വെക്കാം കേട്ടോ.
ആ, അങ്ങനെ.
എന്നാ റെഡിയായി വെക്കാം, വേഗം വാ. മനസ്സിലായോ? ഉം.
ഓക്കെ.
ശരി എന്നാ, വേഗം വാ.
ഓക്കെ, ശരി.
ഓക്കെ. ഇനി കാണാനില്ല തിരക്കേ.
എന്താണ് കുറച്ച് ദിവസം അടുപ്പിച്ചായിട്ട് പിന്നെ വിളി തന്നെയാണല്ലോ.
ഏ, ഇത്ര
ഉം.
വേഗം എത്തിയല്ലോ. ഉം.
വിളിച്ചാ പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ?
ആ, അതെ, വാ ഇരിക്ക്.
ഉം. എന്താ?
പെട്ടെന്ന് ആളെത്തിയല്ലോ. ഏ,
നീ വിളിച്ചാ പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ?
ആയിക്കോട്ടെ.
ഉം. ഇങ്ങനെ കാലം വന്നു.
കണ്ടിട്ട് എത്ര ആയില്ലേ, പിന്നെ വിളിക്കാണ്ടിരിക്കോ? നിനക്കല്ലേ ഒന്നും സ്നേഹമൊന്നുമില്ലാത്ത. ഉം.
നീ വിളിച്ചാലല്ലേ വരാൻ പറ്റുള്ളൂ.
ഞാൻ വിളിച്ചിട്ട് തന്നെ എത്ര വേഗം തന്നെ
ഉം.
പറ.
ഇങ്ങനെ.
ആയാൽ മതിയാ?
പിന്നെ അല്ല, ഓട്ടോ ഓട്ടം പറഞ്ഞു എന്നെക്കാട്ടിലും ഓട്ടോയാണോ നിനക്ക് ഇമ്പോർട്ടന്റ്?
അതല്ല, ജീവിക്കണ്ടേ?
ഇല്ലല്ലോ. പിന്നെന്താ? ആ, ജീവിക്കാൻ നിനക്കുള്ളതെല്ലാം ഞാൻ ചെയ്തു തരുന്നല്ലേ, പിന്നെന്താ?
അത് വേണം. പക്ഷെ എപ്പോഴും വരാൻ പറ്റില്ലല്ലോ, ഇവിടെ ആൾക്കാരില്ലേ.
ആ, എന്തേ ആൾക്കാരുണ്ടായിക്കോട്ടെ, അതിനെന്താ? ആൾക്കാരുള്ളത് സമയത്തല്ലേ അതാ വിളിച്ചിരിക്കണേ. അതെ.
ഉം.
പിന്നെന്താ?
എന്നാ നമുക്ക് തുടങ്ങാം.
തുടങ്ങണോ?
ഉം.
അല്ലേ, നീ സാധനം മേടിച്ചില്ലേ?
സാധനം മേടിച്ചിട്ട് അടിയിൽ വെച്ചിട്ടുണ്ട്.
ആ ആ പറ.
പിന്നെ ഒരു കാര്യം, പുലർച്ചെ 4 മണിക്ക് എന്നെ വിളിക്കണം.
ഓ,
ഓട്ടോ ഉണ്ട്. പിന്നെ 5 മണി ആയി കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ പുറത്തിറങ്ങും.
അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് എന്താ
പിന്നെ ആ പ്രശ്നമാവും.
6 മണിക്കല്ലേ, ഇനി എത്ര സമയല്ലേ?
നമുക്ക് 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 ഇന്നിങ്ങനെ ആവണ്ടല്ലേ? ഉം.
നോക്കട്ടെ.
ഇന്നത്തോടെ മാത്രല്ലല്ലോ. ഉം.
നോക്കല്ലേ.
ഓക്കെ.
ഇന്നലെ മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. എങ്ങനെ കിടന്ന് ഉറങ്ങണ നോക്ക്. ദേ ഇവിടെ നോക്ക്. ദേ ദേ നീക്കടാ. എന്തുമാത്രമുള്ള ഉറക്കാണ്. നീക്കുന്നുണ്ടോ നോക്ക്. എന്നാലും മനസ്സിൽ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഡാ ഡാ എനിക്കടാ. ഡാ ഡാ ദേ ഡാ ഡാ ഇവിടെ നോക്കേ. ഡാ ഡാ ദേ കണ്ണു തുറക്കടാ. ഇവിടെ നോക്കേ. ഡാ ഡാ അയ്യോ എന്റെ ദൈവമേ. ഡാ എന്ത് പറ്റിയതാണോടാ? ഡാ നീക്കേ.
എടാ ഡാ. അയ്യോ ദൈവമേ. ആ, ഡാ. എന്താണാവോ ഡാ, എന്ത് പറ്റിയതാണ്? അയ്യോ, ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ. ഡാ. ഡാ, ഇവിടെ നോക്കടാ. അയ്യോ എന്റെ ദൈവമേ, എന്ത് ചെയ്യണ ഞാന്? ഫോൺ എവിടെയാണ്? ഡാ, ഫോൺ എവിടെയാണ്? ഡാ, അയ്യോ ഡാ, ഇവിടെ നോക്കേ. അയ്യോ, ലൈന് കിട്ടല്ല. ഹലോ ഹലോ, നീ എവിടെയാടാ? അതെ എടാ, ഒരു അബദ്ധം പറ്റിപ്പോയടാ എനിക്ക്. ഒന്ന് വേഗം വാടാ എടാ, ഒന്ന് വേഗം വാടാ എടാ. എനിക്കൊന്നും പറയാനില്ല. ഓനെ നമ്മളെ അല്ലേ, അവനെ വിളിച്ചിട്ട് അവൻ ഇന്നലെ വന്നേ, നൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ഓന് ശബ്ദമൊന്നും ഇല്ലാണ്ട് കിടക്കുവാടാ. എനിക്കറിയാല. ഒന്ന് വേഗം വാടോ, ഒന്ന് വേഗം വാടോ. ഓ, ഇവിടെ ഒന്നും ആരെയും കാണാനില്ലടാ. നീ ഒന്ന് വേഗം വാടാ, എനിക്കൊന്നും വയ്യ, ഒന്നും പറയാല്ല. നീ വേഗം വാ ഒന്നേ, ഒന്ന് വേഗം വാടോ. ഡാ, ഇവിടെ നോക്ക്. എടാ എടാ, ഡോ, ഇവിടെ നോക്കടാ. അവനെ എന്ത് പറ്റി പോയതെന്ന് അറിയില്ലടാ. അവണ് നൈറ്റ് വന്നേ. എന്താടാ അതിനെ? ഡോ, എന്താടാ?
നീ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവനൊന്നും ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടെന്നുള്ളത്.
അയ്യോ, അതാണ് എനിക്ക് പറ്റിപ്പോയതേ.
അവന് പോയി, അവനക്ക് ജീവല്ല.
അയ്യോ, എന്താടാ പറയണേ?
ശബ്ദം ഉണ്ടാക്കല്ലേ, ആളുകൾ കേൾക്കും.
അയ്യോ, അപ്പോ
ആരും അറിയാതെ പരിഹാരം ഉണ്ടാക്ക. നീ ശബ്ദം ഉണ്ടാക്കല്ലേ, കരയല്ലേ. ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. ഇത് ഞാൻ ഡീൽ ചെയ്തോളൂ, നോ ടെൻഷൻ.
അയ്യോ, എന്തെങ്കിലും ഒന്ന് കാണിക്കടാ, എനിക്കറിയണം.
നീ കരയല്ലേ, നോ ടെൻഷൻ, നോ പ്രോബ്ലം.
അയ്യോ ദൈവമേ,
എടി കരയല്ലേ, കരയല്ലേ, നമുക്കിത് ഡീൽ ചെയ്യാം. ഇത് ഞാൻ ഏറ്റു, നീ ടെൻഷൻ അടിക്കണ്ട. ഇവനൊക്കെ എന്തിനാണ് നീ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഇങ്ങനെ എന്തൊക്കെ ഉണ്ടാവും അറിയോ?
പറ്റിപ്പോയടാ, പറ്റിപ്പോയേ, പറ്റിപ്പോയടാ എനിക്ക്.
എന്ത് പറ്റിപ്പോയി?
എന്തെങ്കിലും ഒന്ന് കാണിക്കടാ.
നീ വാ വാ, പിടിക്ക് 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 പിടിക്ക്.
എന്താ കഥ?
നീ ഇങ്ങോട്ട് പിടിക്ക് പിടിക്ക്. തൽക്കാലം താഴ്ത്തിക്ക് നോക്ക്.
അയ്യോ,
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. തള്ളു തള്ളു തള്ളിയാ. അതെ, ഇപ്പൊ ഇന്ന് തൽക്കാലം ഇവിടെ കിടക്കട്ടെ. ഇല്ല ഇല്ലല്ലോ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, നോ ടെൻഷൻ.
എന്റെ കൈ കളയൊന്നും പിടിക്കാൻ വേണ്ട, എന്തെങ്കിലും ഒന്ന് കാണിക്കടാ.
ഇന്നിവിടെ കിടക്കട്ടെ, നാളെ കാലത്ത്, അല്ല നാളെ രാത്രി ഇന്നിവിടെ കിടക്കട്ടെ. ഓക്കെ,
എനിക്കൊന്നും ചെയ്യാനാവൂലടാ, പ്ലീസ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാടാ.
നമുക്ക് ചെയ്യാ പരിഹാരം ഉണ്ടാക്കാം. പരിഹാരം ഉണ്ടാക്കി തരാ. ഇന്ന് രാത്രി ഇവിടെ കിടക്കട്ടെ. ഇന്ന് രാത്രിയല്ലോ, ഒരു മിനിറ്റ്. നീ ടെൻഷൻ അടിക്കല്ലേ, കരയല്ലേ, ഞാൻ നിനക്ക് ഹെൽപ്പ് ചെയ്തു തരാം. പക്ഷെ പകരം എന്നെ ശരിക്ക് കാണും.
ആയിക്കോട്ടെ, എന്ത് കാണടാ, എന്ത് വേണമെങ്കിലും ചെയ്യാ.
എന്തും ചെയ്യണം,
ഇതാ ഇതാ
എന്തും ചെയ്യാം. അതൊന്നും വേണ്ട എനിക്ക്, സ്വർണ്ണമൊന്നും വേണ്ട.
കഥ ഇതാ, എനിക്ക് ഇതെന്തോ ചെയ്യടാ പ്ലീസ് ഡാ, എന്തെങ്കിലും ഒന്ന് കാട്ടടാ പ്ലീസ് ഡാ.
എന്നെ കാര്യമായിട്ട് ഡീൽ ചെയ്താൽ മതി. ഇതൊന്നും ഇപ്പൊ വേണ്ട. നീ എന്നെ നല്ല രീതിയിൽ കാണണം, വേണ്ട രീതിയിൽ കാണണം. നിനക്ക് ഇവനൊക്കെ അല്ലേ പിടിക്കുള്ളൂ.
അങ്ങനെയൊന്നും ഇല്ലടാ, എടാ എന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, കാണിച്ചിട്ടാ പ്ലീസ് ഡാ,
എന്തായാലും തീർച്ചയായിട്ടും എന്നെ കാണണം, ഞാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, കരയല്ലേ, ആളുകൾ കേൾക്കും.
പ്ലീസ് ഡാ, എന്തെങ്കിലും ഒന്ന് കാ.
കരയല്ലേ, നീ കരയല്ലേ, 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 കരയല്ലേ.
മൊത്തം പറ്റിപ്പോയനെ, മൊത്തം പറ്റിപ്പോയടാ. ദയവായിട്ട് എന്തെങ്കിലും കാട്ടിക്കോടാ.